Thiruvananthapuram പാലോട് ഇളവട്ടത്ത് ഭർത്തൃഗൃഹത്തിൽ നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ആരോപണവുമായി യുവതിയുടെ പിതാവ്. തന്റെ മകളെ കൊന്നതാണെന്ന് പിതാവ് ശശിധരൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഭർതൃഗൃഹത്തിൽ നവവധു ഇന്ദുജ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർതൃവീട്ടുകാർക്കെതിരെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവ് അഭിജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തന്റെ മകളെ അഭിജിത്ത് കൊന്നതാണെന്ന് പിതാവ് ശശിധരൻ ആരോപിച്ചു.
എൻ്റെ മോളുടെ ഭർത്താവ് അവളെ ഉപദ്രവിച്ച് കെട്ടിത്തൂക്കി കൊന്നു. കൊലപാതകത്തിന് അവൻ്റെ പേരിന് കേസെടുക്കണം, അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തന്റെ സഹോദരി ആത്മഹത്യ ചെയ്യില്ലെന്ന് സഹോദരൻ ഷീനുവും പ്രതികരിച്ചു.
ഒരു കാരണവശാലും എൻ്റെ ചേച്ചി ഇങ്ങനെ ചെയ്യൂല. എന്ത് വിഷയം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറയണതാണ്. 4 മാസമല്ലേ ആയുള്ളൂ അങ്ങ് പോയിട്ട്. അത് ഇത്രയും വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ വീട്ടിൽ വരായിരുന്നു. നമുക്ക് വീട്ടിൽ അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറയാമെങ്കിലും ചെയ്യാമായിരുന്നു. എന്തിനാണ് അറിഞ്ഞൂടാ. എന്തായാലും എനിക്ക് നല്ല സംശയമുണ്ട്, അവരെ വീട്ടുകാർ തന്നെയാണ് കുഴപ്പം. പിന്നെ ആരും ഒന്നും ചെയ്യാതെ അവൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാറില്ല.
വിവാഹം കഴിഞ്ഞ് 3 മാസം മാത്രം ആകുന്നതിനിടയിലാണ് ഇന്ദുജയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഭർത്തൃവീട്ടിൽ നിരന്തരം മാനസിക പീഡനങ്ങളും ഭീഷണിയും നേരിടുന്നതായി മകൾ തങ്ങളെ അറിയിച്ചതായും എന്നാൽ തങ്ങളെ അവിടേക്ക് ചെല്ലാൻ അനുവദിച്ചിരുന്നില്ലെന്നുമാണ് ഇന്ദുജയുടെ കുടുംബം ആരോപിക്കുന്നത്. സംഭവത്തിൽ ഭർത്തൃമാതാവിനെതിരെയും കുടുംബത്തിന് പരാതിയുണ്ട്. പാലോട് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. Keralavision news, Thiruvananthapuram.